പി വി അൻവറിനോട് അനുനയം വേണ്ടെന്ന കടുത്ത നിലപാടിൽ കോൺഗ്രസ് നേതൃത്വം. പി വി അൻവറുമായി ബന്ധപ്പെട്ട് ഇന്നലെ പറഞ്ഞ നിലപാടിൽ മാറ്റമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കുന്നു. മുന്നണി തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ എതിർക്കുന്നയാളുമായി എങ്ങനെ സഹകരിക്കുമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ചോദ്യം.
മുതിർന്ന നേതാക്കന്മാരുൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തി, മുൻ K P C C president ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തി ഒറ്റ പേരിൽ ഞങ്ങളെത്തി. അത് എ I C C പരിഗണിച്ച് പരിശോധിച്ച് അത് പ്രഖ്യാപിച്ചാൽ പിന്നെ യു ഡി എഫിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും പാർട്ടിയും അതിനോട് പരസ്യമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് ഞങ്ങൾ എങ്ങനെ അംഗീകരിക്കും? ആ ചോദ്യത്തിന് അൻവർ കൃത്യമായും വ്യക്തമായും ഉത്തരം പറയണം. പിന്നെ കോൺഗ്രസ് നേതൃത്വം ഈ കാര്യത്തിൽ ആലോചിച്ച് തന്നെയാണ്, യു ഡി എഫ് നേതൃത്വം ആലോചിച്ച് തന്നെയാണ്, വളരെ പക്വമായ നിലപാട് തന്നെയാണ്, ഉചിതമായ നിലപാട് തന്നെയാണ്, യുക്തമായ നിലപാട് തന്നെയാണ്.
അതിനിടെ പി വി അൻവറിന്റെ പ്രസ്താവനകളിൽ മുസ്ലിം ലീഗിനുള്ളിൽ അതൃപ്തി പുകയുന്നുണ്ട്. യു ഡി എഫ് നിലപാട് സ്വീകരിച്ചിട്ടും അൻവർ അനാവശ്യ പരാമർശങ്ങൾ നടത്തുന്നു എന്നാണ് ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞത്.
ആവശ്യമില്ലാത്ത പരാമർശങ്ങൾ അൻവർ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് യു ഡി എഫിലെ ഘടകകക്ഷികൾക്കുള്ള അഭിപ്രായങ്ങൾ അൻവറിനോട് ഇന്നലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞിട്ടുണ്ട്.
ആർ ശ്രീജിത്തും സമീർ ബിൻ കരീമും വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, നേരത്തെ പ്രതിപക്ഷ നേതാവ് താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല എന്ന നിലപാട്, അതായത് കടുപ്പിച്ച നിലപാട് തന്നെയാണെന്ന് പറയുകയാണ്. രമേശ് ചെന്നിത്തല ഒരല്പം കൂടി മയപ്പെടുത്തിയുള്ള പ്രതികരണം. എന്നാൽ കെ പി സി സി അധ്യക്ഷനൊക്കെ അവർ വിട്ടുവീഴ്ചയ്ക്ക് പോകേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെയാണ്. അപ്പോൾ എന്താണ് കോൺഗ്രസ് ഈ കാര്യത്തിലൊക്കെ വരും മണിക്കൂറുകളിൽ ഇനി എന്തെങ്കിലും തരത്തിലൊരു വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകില്ല എന്ന സൂചന തന്നെയല്ലേ ഇത്?
അനുജ, കോൺഗ്രസിന്റെ ആത്മാഭിമാനത്തിന് മുറി മുറിവേൽപ്പിച്ച പ്രതികരണം തിരുത്തി പി വി അൻവർ മുന്നോട്ട് വരാതെ അൻവറുമായി പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം ഒരു തരത്തിലുള്ള ആശയവിനിമയവും നടത്തില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്. അക്കാര്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C president Sunny ജോസഫിന്റെയും പ്രതികരണങ്ങളിലൂടെ വ്യക്തമാകുന്നത്. അൻവറിനോട് വിട്ടുവീഴ്ച ചെയ്താൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് കോൺഗ്രസ് കരുതുന്നു. നേരത്തെ പി സി ജോർജിനെ മുന്നണിയിലെടുത്തപ്പോഴുണ്ടായ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം ഇത്തരമൊരു സമീപനത്തിലേക്ക് എത്തിയത്. അനുജ.
സമീർ ബിൻ കരീം കൂടിയുണ്ട്. സമീർ, ഇതിൽ ലീഗിലുണ്ടാകുന്ന അതൃപ്തി എന്താണ്? പി കെ കുഞ്ഞാലിക്കുട്ടി നല്ല രീതിയിലുള്ള മറുപടിയാണ് നേരത്തെ നൽകിയിട്ടുള്ളത്.
അനുജ, മുസ്ലിം ലീഗ് പി വി അൻവറിന് വേണ്ടി സംസാരിക്കുകയും അൻവറുമായി കൂടിക്കാഴ്ചയൊക്കെ തന്നെ ഇന്നലെ രാത്രി വൈകി പോലും നടത്തിയൊരു ധാരണയുണ്ടാക്കി ഇന്ന് അനുനയത്തിലേക്ക് എത്തുമെന്ന് കരുതി പിരിഞ്ഞതാണ്. അതിന് പിന്നാലെ ഇന്ന് രാവിലെ അൻവർ വാർത്താ സമ്മേളനം നടത്തി വി സതീശൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതാണ് മുസ്ലിം ലീഗിനെ അടക്കം ഞെട്ടിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി പോയിരിക്കുന്നത് എന്നുള്ളതാണ്. മുസ്ലിം ലീഗിന് വിഷയത്തിൽ കടുത്ത അതൃപ്തിയുണ്ട് എന്നുള്ളതാണ് പി എം എ സലാമിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത്. പി എം എ സലാം പറയുന്നത് യു ഡി എഫ് നിലപാട് സ്വീകരിച്ചിട്ടും അൻവർ ആവശ്യമില്ലാത്ത പരാമർശങ്ങൾ നിരന്തരം നടത്തുന്നു എന്നുള്ളതാണ്. അനാവശ്യ പരാമർശങ്ങൾ അത് അതൃപ്തി ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം ഇന്നലെ തന്നെ മുസ്ലിം ലീഗ് നേതൃത്വം അൻവറിനെ ധരിപ്പിച്ചതാണ്. അതിന് പിന്നാലെയാണ് രാത്രിയിലും അൻവറുമായി കൂടിക്കാഴ്ച നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് ധാരണയിലേക്കൊക്കെ തന്നെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് ലീഗ് വൃത്തങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതിന് പിന്നാലെ ഇന്ന് രാവിലെ അൻവർ വാർത്താ സമ്മേളനം നടത്തുകയും യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ, അതോടൊപ്പം തന്നെ വി ഡി സതീശനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ശരി ശരി
ഇതോടുകൂടിയാണ് മുസ്ലിം ലീഗിനും അത് കടുത്ത അതൃപ്തിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ആർ ശ്രീജിത്തും സമീർ ബിൻ കരീമുമാണ് വിവരങ്ങൾ നൽകിയത്.